ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണ്, ഇതൊരു പഴയകാല പലഹാരമാണ്. പഴയ കാലത്ത് എല്ലാ വീടുകളിലും അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. അതിന്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ നാല് മണിക്ക് ഒരു ചായയൊക്കെ തിളപ്പിച്ച് നമ്മൾ ഇച്ചിരി ഇത് ഇതിന്റെ പേരെന്നാന്ന് വെച്ചാൽ അവലോസ് പൊടിയാണ്. അപ്പോൾ രണ്ട് സ്പൂൺ അവലോസ് പൊടി എടുത്ത് പഞ്ചസാര വേണ്ടുന്നവർക്ക് ഇടാം, വേണ്ടാത്തവർക്ക് അതും വേണ്ട. പക്ഷെ കടുംചായയൊക്കെ കുടിക്കാനുണ്ടല്ലോ ഏറ്റവും നല്ലൊരു സാധനമാണ്. പഴമുള്ളവർക്കാണെങ്കിൽ ഇത് പഴം കൂടെ കൂട്ടി കഴിക്കാം. അങ്ങനെ ഏത് രീതിയിൽ ഇത് കഴിക്കാം. പിള്ളേർക്കും ഒക്കെ ഇഷ്ടം. ഇപ്പൊ സ്കൂളിൽ പോയിച്ച് വരുക, പിള്ളേർക്ക് ഇപ്പൊ കൊടുക്കാനൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ അവലോസ് പൊടി ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് ശകലം പഞ്ചസാരയൊക്കെ ഇട്ട് ആ അവലോസ് പൊടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അവരും കഴിച്ചോളും. അങ്ങനെ നല്ല ഒന്നാം തരം ഒരു പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന അവലോസ് പൊടിക്ക് എടുത്തേക്കുന്ന റേഷൻ കടയിലെ പച്ചരിയാണ്. ഞാൻ നാല് നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ വെള്ളത്തിലിട്ട് ഞാൻ കുതിർത്ത് നല്ല ഒന്നാം തരമായിട്ട് തോർത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് കാണാതെ എങ്ങനെയാണ് എടുക്കുന്നതെന്ന്. നമ്മുടെ അരി ഞാനൊരു നാല് നാഴി അരിയാണ് വെള്ളത്തിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കിടന്ന് കുതിർന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഇത് കഴുകി വാരി നല്ലൊരു തുണിയിൽ, ഒരു വെള്ള തുണിയിൽ ഇതിങ്ങനെ നമ്മൾ നിരത്തിയിട്ട്, ഇപ്പം മഴയായതുകൊണ്ട് ഉണങ്ങി കിട്ടാൻ പാടാണ്. അപ്പൊ ഞാൻ ഫാൻ ഒന്ന് ഇട്ടു. അത് ശകലം നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഉണ തോർന്ന് കിട്ടി. അപ്പൊ നമുക്കിതൊന്ന് പൊടിക്കാം. നമ്മൾ ഉരലിലൊന്നും അല്ല പൊടിക്കുന്നത്, മില്ലിലും അല്ല, നമ്മൾ മിക്സിക്കകത്താണ് പൊടിക്കുന്നത്. പിന്നെ ഇതിന് തരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടിനേക്കാട്ടി ഒരു സ്വല്പം കൂടെ തരി വേണം. അപ്പൊ ഇതെങ്ങനെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് അരി പൊടിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. വേണ്ട നമ്മുടെ അരി ഈ പാകത്തിനാണ് നമ്മൾ അരി പൊടിച്ചേക്കുന്നത്. ഇതുപോലെ ഇതുപോലെ കുറച്ച് തരി വേണം. പുട്ടിനേക്കാട്ടി ഒരു സ്വല്പം കൂടെ തരി വേണം, എങ്കിലേ അവലോസ് പൊടി മൂത്ത് വരുമ്പോ ശരിയാവുള്ളൂ. തന്നെ ഇങ്ങനെ പൊടിച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ, നമ്മളിപ്പോ ചെറിയ തേങ്ങയാണ് രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. വലിയ തേങ്ങയാണെങ്കിൽ ഒന്നര ഒരു തേങ്ങയും പിന്നെ ഒരു തേങ്ങയുടെ പകുതിയും കൂടെ മതി. ഇതിപ്പോ ചെറിയ തേങ്ങ ആയതുകൊണ്ട് നമ്മൾ രണ്ട് തേങ്ങ ചുരണ്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് രണ്ടും കൂടെ ഇട്ടൊന്ന് ഒന്ന് ഇളക്കി വെക്കാം. ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി ഒന്ന് വെക്കണം, ഇതൊന്ന് കുതിരാനൊക്കെ ഉണ്ട്. അപ്പൊ ഈ തേങ്ങായും കൂടെ നമ്മളിതിന്റെ കൂടെ ഇടുവാണെങ്കിൽ തേങ്ങായും ഈ അരിപ്പൊടിയും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് തിരുമണം. തിരുമ്മി നമ്മൾ യോജിച്ച് വെച്ചെങ്കിൽ ഇത് മൂക്കുമ്പോ നല്ല ഭംഗിയായിട്ട് വരുവുള്ളൂ. അപ്പൊ നമ്മളിത് ഒരു എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇരിക്കണം ഇത്. എന്നിട്ട് ഇങ്ങനെ നമ്മളിതൊന്ന് വിര വിര ഇളക്കി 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 തേങ്ങായും അരിയും കൂടെ ഒന്നിച്ച് നനഞ്ഞു വരണം. അല്ല നമ്മൾ വെള്ളമൊന്നും ചേർത്തല്ലേ. അപ്പൊ ഈ തേങ്ങാപ്പാൽ കൊണ്ടാണ് ഇത് നനഞ്ഞ ഈ പൊടി മൂക്കുന്നത്. ഒത്തിരി നിങ്ങളങ്ങ് ഞെരടി ചേർക്കുകയൊന്നും വേണ്ട. നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് അരിപ്പൊടിയും തേങ്ങായും കൂടെ ഒന്നിച്ചാവണം. എന്നിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് തല്ലിപ്പൊത്തി വെക്കും ഇത്. അപ്പൊ ഈ തേങ്ങയുടെ ആ നനവ് കൊണ്ട്, ആ തേങ്ങാപ്പാലിന്റെ ആ നനവ് കൊണ്ട് ഈ അരിപ്പൊടിക്ക് ഒരു നല്ല മയം വന്നു. ആ കളർ, ആ വെള്ള കളർ അങ്ങ് മാറി. ഇപ്പൊ ദേ നല്ലൊരു മയം വന്നിട്ട് നമ്മളിത് പൊത്തി വെക്കുക. ഇതൊന്ന് ഒന്ന് പൊത്തി വെച്ചിട്ടൊന്ന് ഒന്ന് കുതിരട്ടിരുന്നു.
ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് ഇരിക്കട്ടെ, നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം. എന്നിട്ട് ആ സമയത്തിന് നമുക്ക് ഇതിന് ചേർക്കേണ്ട ചേരുവയും കൂടെ ശരിയാക്കി എടുക്കാം. കുറച്ച് ജീരകവും ഏലക്കായും നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ അരി നമ്മളിങ്ങനെ പൊ- പൊടി ഇങ്ങനെ തല്ലിപ്പൊത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് കുതിരുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ഇച്ചിരി പരിപാടിയും കൂടെ ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇച്ചിരി ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചെടുക്കണം. അതോടെ അത് ചേർത്തെങ്കിലേ ഈ അവലോസ് പൊടിക്ക് രുചിയുള്ളൂ. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ നമ്മളിത് രണ്ട് സ്പൂൺ ജീരകം ഇടുന്നുണ്ട് ഇതിനകത്ത്. ഇത് മതി, ഇത്രയും ജീരകം പൊടിച്ച് ചേർക്കും. ജീരകമൊക്കെ നന്നായിട്ട് ചേർത്തെങ്കിലേ രുചി വരുള്ളൂ. അതാണ് ഇത്രയും ജീരകം എടുത്തത്. ഇത് ഇത്ര ഏലക്കായ എടുത്തിട്ടുണ്ട്. ഏലക്കായ സ്പൂണിനൊന്നും നമ്മൾ അളന്നിട്ടില്ല, അളക്കാൻ ശരിയാവൂല. ഇത് ഇത്ര ഏലക്കായ ഉണ്ട്, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ഏലക്കായ ഉണ്ട്. അതായത് ഇതിനകത്ത് ഒത്തിരി മക്ക ഏലക്കായ ഉണ്ട്, അത് അത്രയും കൂടുതൽ എടുത്തത്. അപ്പൊ അത് ഇത്ര ഇത്ര ഏലക്കായും എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊടിക്കാം ഇനി ഇത്. അപ്പൊ ഏലക്കായും ജീരകവും നമ്മൾ കല്ലേലാണ് പൊടിക്കുന്നത്. ഇത് ഒന്നിച്ച് പൊടിച്ചാൽ മതി, രണ്ടായിട്ട് പൊടിക്കണമെന്നൊന്നുമില്ല, എടുത്തുകണമെന്നില്ല. പിന്നെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ രണ്ടായിട്ട് എടുത്തത്. അപ്പൊ നമുക്കിത് ഈ അരകല്ലേ വെച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഏലക്ക നമ്മൾ നന്നായിട്ട് പൊടിച്ച് ജീരകം എല്ലാം നല്ലപോലെ ചതഞ്ഞെടുത്ത് വെച്ച് അത് ഇച്ചിരൂടായി അത്രയും പൊടിഞ്ഞാൽ മതി. ഇത് അപ്പൊ അത്ര ഈ ഭാഗത്തിന് നമുക്ക് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പൊ നമ്മുടെ അവലോസ് വറക്കാനൊക്കെ കൊണ്ട് നമ്മൾ ഉരുളി അടുപ്പേ വെച്ചിട്ടുണ്ട്. തീ പിടിപ്പ് ചെറുതായിട്ട് തീ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിങ്ങനെ ഒന്ന് ഇളക്കി ഇടണം അങ്ങനെ. ദേ ഇപ്പൊ അതിന്റെ ആ പച്ചപ്പങ്ങ് മാറി, ഈ അരിപ്പൊടിയുടെ പച്ചപ്പങ്ങ് മാറിയിട്ടുണ്ട്. പിന്നെ ഇത് കുറെ നേരം ഇനി ഇളക്കണം കേട്ടോ. ഒരു ഏകദേശം കുറച്ചു നേരം മൂപ്പാകുമ്പോഴൊക്കെ നമുക്ക് കാണാം. നല്ലപോലെ തീ വരികണം. തീ ഇളക്ക് കൈവിടാതെ ഇളക്കിക്കോണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഈ ഇളക്കുന്നതിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ, നമ്മളിത് വെറുതെ ഇരിക്കുമ്പോൾ ഇച്ചിരി കോരി കഴിക്കുമ്പോൾ നമ്മൾ ആ ബുദ്ധിമുട്ടൊക്കെ അങ്ങ് മാറും. അപ്പൊ അതുകൊണ്ട് നല്ലപോലെ നമ്മളിത് ഇളക്കി നല്ല മൊരു മൊരോന്നാവുന്നവരെ നമ്മൾ ഇളക്കിയെടുക്കണം. ഇപ്പൊ ഏലക്കായും ജീരകവും പൊടിച്ചു വെച്ചൊന്നും ചേർത്തിട്ടില്ല. അത് എപ്പോഴാ നമുക്ക് ചേർക്കുന്ന സമയം വരുമ്പോ നമുക്ക് കാണാം അത് എപ്പോഴാ. അപ്പൊ നമ്മുടെ അവലോസ് പൊടി ഏതാണ്ട് ഏതാണ്ട് ദേ മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മാറി മാറിയൊക്കെ ഇളക്കി കേട്ടോ, ഒരാളെ കൊണ്ട് തന്നെയൊന്നും ഇളക്കാൻ പറ്റൂല. ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടെ ഇളക്കുമായിരുന്നു. നല്ലപോലെ ഇളക്കണം, ഇളക്കിയില്ലെങ്കിൽ ഇത് അടി പറ്റും. അടി പറ്റാതെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. തീയും അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ തീ കുറച്ചിട്ടേക്കുവാണ് മൂക്കുന്നതുകൊണ്ട്. അപ്പൊ ഇതിനകത്ത് നമ്മൾ സ്വല്പം ജീരകം കൂടെ, ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചത് ചേർക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മളിത് തീ കുറച്ചിട്ടേക്കുവാണ്, ഏകദേശം മൂപ്പായിട്ട്. നമ്മളിപ്പോ ഈ അവലോസ് പൊടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ രണ്ട് മാസം നമുക്ക് ഭയങ്കര വിശപ്പുള്ള ഒരു മാസമാണ് ഈ വിഘ്നവും കർക്കിടകവും. അപ്പൊ അപ്പൊ നമ്മളിച്ചിരി അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇടയ്ക്ക് നമ്മളിച്ചിരി കടിഞ്ചായൊക്കെ തിളപ്പിച്ച് നമ്മളിച്ചിരി എടുത്തോ രണ്ട് സ്പൂൺ എടുത്തോണ്ടോ നമ്മൾ കഴിച്ചാൽ നമുക്ക് വിശപ്പും മാറും, ഒരു നേരം പോക്കുമുണ്ട്. അപ്പൊ പിള്ളേർക്കാണെങ്കിലും നാല് മണിക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴാണെങ്കിലും രാവിലെ ഒന്നും ഇല്ലെങ്കിൽ വൈകിട്ട് അവർക്കും ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് ഇച്ചിരി അവലോസ് പൊടി ഞാൻ കൊടുക്കുവാണെങ്കിൽ അവരും തിന്ന് ചായ കുടിച്ചോളൂ. അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ട് നല്ലൊരു അവലോസ് പൊടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മുടെ അവലോസ് പൊടി ഏകദേശം മൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിനി അപ്പൊ നമ്മുടെ ഏലക്കായും ജീരകവും ഒക്കെ നമ്മൾ ചേർക്കാൻ സമയമായിരുന്നു. നമ്മൾ നേരത്തെ ചേർത്തിരുന്നതിന്റെ മണം അങ്ങ് പോകും.
ഏലക്കായ്ക്കും ജീരകത്തിനൊക്കെ പൊടിച്ചിടുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഇത് വാങ്ങാറാകുമ്പോഴേക്ക് ഒരു ശകലം കൂടെ ഇളക്കി കഴിയുമ്പോൾ വാങ്ങി വെച്ച് നമ്മൾ ഇളക്കുമ്പോഴേക്ക് മൂത്തോളും. അപ്പൊ ആ നല്ലൊരു മണവും ഒരു രുചിയൊക്കെയാണ്. അപ്പൊ നമ്മൾ ഈ പൊടിച്ച് വെച്ച ഏലക്കായും ജീരകവും കൊണ്ട് ഇതിനകത്ത് ഇടുവാണ്. ഒരു സാധനവും ചായക്കില്ലെങ്കിൽ നമുക്ക് ഈ avalosupodi രണ്ട് സ്പൂൺ എടുത്ത് നമുക്ക് ചായ കഴിക്കാം. ഇത് കുറേ നാൾ ഇരിക്കും കേട്ടോ. നന്നായിട്ട് മൂപ്പിച്ചൊക്കെ വെച്ചിട്ട് രണ്ട് മൂന്ന് മാസം നമുക്കിരിക്കും. നല്ല ടിന്നിനകത്ത്, കാറ്റ് കയറാത്ത ടിന്നിനകത്ത് ഇട്ട് വെച്ചേച്ചാൽ മതി. നമ്മുടെ avalosupodi മൂപ്പിച്ച് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി പഴവും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ രാവിലെ അല്ലെ വൈകിട്ടൊക്കെ ഇച്ചിരി avalosupodi ഒരു പഴവും കൂടെ ഒക്കെ ഇതിനകത്ത് ഞെരടി തിന്നാലുണ്ടല്ലോ നല്ല ഭയങ്കര രുചിയാണ്. പിള്ളേർക്ക് വരുമ്പോഴും കൊടുക്കാനും ഒക്കെ നമുക്ക് ഒരു ദിവസം കഷ്ടപ്പാടോ പണിയേ ഉള്ളൂ. പിന്നെ നമുക്ക് കുറേ നാളത്തേക്ക് നമുക്ക് ചായക്കൊന്നും അന്വേഷിക്കണ്ട. ഇത് നമ്മുടെ ടിന്നിനകത്തിട്ട് അടച്ചു വെച്ചിരുന്നാണ്ടല്ലോ ഒരു മൂന്നാല് മാസം ഇരിക്കും, ഒരു കേടും വരില്ല. തേങ്ങ പിന്നെ നല്ല മൂത്ത തേങ്ങയായിരിക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ കണ്ട നമ്മൾ കരിക്ക് തേങ്ങ കൊള്ളൂല. അപ്പൊ അങ്ങനെ നമ്മളൊരു avalosupodi അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഒന്നാം തരം avalosupodiയാണ്. അപ്പൊ ഈ avalosupodi നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ കണ്ടാൽ പോരെ, നിങ്ങളും കുറച്ച് അരി എടുത്ത് ഒരു തേങ്ങ, ഒരു ഇരുനാഴി അരി ഉണ്ടെങ്കിൽ ഒരു തേങ്ങ മതി. അപ്പൊ നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല നല്ലൊരു പലഹാരമാണ്. നമ്മൾ എന്നും എന്നും പലഹാരം ഉണ്ടാക്കണ്ട. നമുക്കിപ്പോ രണ്ട് വിരുന്നുകാർ വന്നു, ഒരു കടിഞ്ചായ തിളപ്പിച്ച് കൊടുത്തു. ഇപ്പൊ സാധാരണ എല്ലാവരും കടിഞ്ചായയാണ്. ഈ കടിഞ്ചായം തിളപ്പിച്ച് കൊടുത്തിട്ട് avalosupodiയും കൊണ്ട് കൊടുത്താൽ അവർക്കും ഒരു തൃപ്തിയാണ്, നമുക്കും ഒരു തൃപ്തിയാണ്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ avalosupodi ഇഷ്ടപ്പെട്ടു. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമായിരുന്നു കേട്ടോ. കാരണവന്മാരുടെ വീടുകളിലല്ലേ, കാരണവന്മാരൊക്കെ പറയും avalosupodi ഇങ്ങനെ വന്നിട്ട് ചായ കുടിക്കാനെന്ന്. അപ്പൊ നമ്മൾ പഴയ കാലത്തെ ഒരു പലഹാരമാണിത്. അപ്പൊ നമുക്ക് ഒത്തിരി കഷ്ടപ്പാടുമില്ല, ഒരു ദിവസം ബുദ്ധിമുട്ടുകളുള്ള. അപ്പൊ നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പൊ നിങ്ങൾ ഞാൻ ഈ ഉണ്ടാക്കി വെച്ച avalosupodi നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ലൈക്കും കമന്റും ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പൊ അവർക്ക് അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.